അന്ന് ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട് ബാലികമാരായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഡ്രസ്സൊന്നും ഇല്ലാണ്ട്. കേരളത്തിലാണ് പറയണത്. എത്ര പേർക്ക് അറിയാം അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്? 71-ാമത്തെ വയസ്സിലും എത്ര പ്രായമായി കണ്ണാന്ന് ചോദിച്ചാൽ അയാൾ പറയാം, പണ്ട് വെള്ളം പൊങ്ങിയ കാലത്ത് ഞാൻ ചെറിയ കുഞ്ഞായിരുന്നു. അയാൾക്ക് വർഷങ്ങളറിയില്ല, സമയം അറിയില്ല, വീക്കറിയില്ല, മന്തറിയില്ല, ഇതൊന്നും അറിയാണ്ട് ജീവിക്കുന്ന ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട് ഞാൻ.
കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണ്. അതായത് ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന അവർക്ക് കൂടുതൽ ലോകവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ലൈബ്രറികൾ സ്ഥാപിക്കുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് സഹകരിച്ചിട്ട്. അത് അവരെ കൺഫ്യൂസ്ഡ് ആക്കിയല്ലേ അത് ചെയ്യുക, ലൈബ്രറികൾ ബുക്കുകളിലേക്ക് ഒതുക്കി കഴിഞ്ഞാൽ.
ഈ ആദിവാസികൾ എന്ന് പറയുന്നത് കാട്ടിൽ മാത്രം ഊരിൽ മാത്രം താമസിക്കുന്ന പുറം ലോകവുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ST എന്നാണ് പറയുക, ഷെഡ്യൂൾഡ് ട്രൈബ്സ്.
ബന്ധമില്ലാത്ത ട്രൈബ്
അവർ ട്രൈബ്സാണ്, ട്രൈബൽസാണ്. അവർ പുറത്തേക്ക് വരുന്ന സമൂഹവുമായിട്ട് മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായി മാറുമ്പോഴാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ്. പക്ഷെ നമ്മുടെ ഇന്ത്യൻ എല്ലാ നിയമങ്ങളിലും റിസർവേഷൻ അടക്കം SC ST ഒറ്റ ഗ്രൂപ്പാണ്.
ഒരുമിച്ചാ പറഞ്ഞത്
ശരിക്കും പറഞ്ഞാൽ ഷെഡ്യൂൾഡ് ട്രൈബിന് ഇതൊന്നും താല്പര്യമില്ലാത്തതാണ്. താല്പര്യമുള്ളവരാണ്, അവരിൽ താല്പര്യമുള്ളവരായിട്ട് മാറുമ്പോഴാണ് SC. അവർക്ക് ഈ ലൈബ്രറിയൊക്കെ ആവശ്യമാണ്. അത് ആദിവാസി ഊരിലുള്ളവരല്ല, ഊരിൽ നിന്ന് പുറത്ത് ചാടാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടാവും. നമുക്കൊക്കെയുണ്ട്. ഏത് വില്ലേജിൽ താമസിക്കുന്നവർക്കും സിറ്റിയിൽ വരണം, ഏത് സിറ്റി താമസിക്കുന്നവർക്കും ഈ സിറ്റി വിട്ടിട്ട് അതിനേക്കാളും വലിയ സിറ്റിയിലേക്ക് പോകണം, ന്യൂയോർക്കിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ അതാണോ അൾട്ടിമേറ്റ് എയിം, അതാണോ അൾട്ടിമേറ്റ് സന്തോഷം എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു EK നായനാരുടെ കാലത്ത് ആദിവാസി ഊരുകൾ തമ്മിൽ കണക്ട് ചെയ്യാൻ ബ്രിഡ്ജൊന്നും ഇല്ലാത്തൊരു കാലം. അടുത്ത റോഡിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ അവർ പുഴയിലൂടെ നീന്തിക്കിടക്കണം. സാധാരണ ബ്രിഡ്ജ് പോലും ഇല്ല, കാരണം ഒരു മഴ വന്നാൽ അത് പോകുന്നൊരു കാലം. പിന്നെ ആനന്ദ ബോസ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു കഥ അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത്, ഞങ്ങളടുത്ത് കുറേ പെരുമാറിയിട്ടുള്ള ആളാണ് ഡൽഹിയിലിരിക്കുന്ന സമയത്ത്.
സമയത്ത്
ഞാൻ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലും അദ്ദേഹം സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്ത് കുറേ കാലം ഞങ്ങൾ അടുത്ത് പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. അന്ന് പറഞ്ഞൊരു കഥയാണ്. അപ്പോൾ EK Nayanar പുതിയ ഒരു ബ്രിഡ്ജ് കൊടുക്കുന്നു. അപ്പോൾ അത് ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി അന്ന് വലിയ TV ചാനലൊന്നുമില്ല, ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അവർ ലൈവ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. ഇനോഗ്രേഷൻ കുറച്ച് വൈകിയ സമയത്ത് ഊരിലെ മൂപ്പനോട് ചോദിച്ചു, ബ്രിഡ്ജ് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തിട്ട് ബ്രിഡ്ജിൽ ഇത് ഇനോഗ്രേഷന് വരികയാണ്. അപ്പോൾ ഊരിലെ മൂപ്പനോട് ചോദിച്ചു, ഈ ബ്രിഡ്ജിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പണ്ടെല്ലാം നീന്തുമ്പം വെയിൽ കൊള്ളണം, ഇനി പാലത്തിൻ്റെ താഴത്തോട്ട് വെയിൽ കൊള്ളണ്ടെന്നാണ്.
ഇപ്പൊ അടികൂടെ നീന്തി വെയിലുള്ളത്.
അപ്പോൾ നമ്മൾ ഒരാളെ ഡെവലപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ആദ്യം കൊടുക്കേണ്ടത് നോളജാണ്. ലോകത്തിൽ മനുഷ്യന്മാരുടെ ഏറ്റവും നല്ല പ്രകടനമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് അറിവാണ്. ആ അറിവ് ലൈബ്രറിയിലൂടെയാണോ എന്ന് ചോദിച്ചാൽ ലൈബ്രറിയിൽ വായിക്കാനുള്ള, പണ്ട് ഏതോ ഒരാൾ ഏതൊരു സിനിമയിലുണ്ടല്ലോ, മഹാത്മാഗാന്ധിയുടെ ബുക്ക് ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സമയത്ത് ഒരു പയ്യൻ ഒരു പാർക്കിലിരിക്കുന്നവൻ, ഏതൊരു സിനിമയിലൊരു സീനാണ്, ഉടനെ തന്നെ ചെയ്തത് അത് തലയെ വെച്ചിട്ട് കിടന്നുറങ്ങാണ്.
അപ്പം പല വീടുകളിലും പല ഗ്രന്ഥങ്ങളുണ്ട്. അവരെന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ വെക്കും, അത്ര തന്നെ. അത് തുറക്കാത്ത എത്രയോ പേരുണ്ട്. അപ്പം പലപ്പോഴും വായന എന്ന് പറയുന്നത് നമ്മൾ ബുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ആദ്യം ഉണ്ടാക്കേണ്ടത് ആറ്റിറ്റ്യൂഡാണ്.
അറിവ് നേടാനുള്ളൊരു
ആറ്റിറ്റ്യൂഡ്, ആഗ്രഹം. അത് ജന്മന എല്ലാ മനുഷ്യനും ഉണ്ട്. ആ അറിവുണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടെ ലൈബ്രറി കൊടുക്കുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് കുറേ ജനങ്ങളെ അവിടത്തേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇപ്പം നവോദയ വിദ്യാലയ സ്കൂൾസ് തുടങ്ങിയ കാലത്ത് വില്ലേജുകളിലും ഒരു 50% റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ വരുന്നവർ ആ വില്ലേജിന് പുറത്തുള്ളവരാണെന്നാണ്. 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ് എത്തുമ്പോഴത്തേക്കും കേരളത്തിലുള്ള എല്ലാ 9ാം ക്ലാസ്സിലെ കുട്ടികളിൽ പകുതി കുട്ടികളെ ഇവിടുന്ന് വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഏതെങ്കിലും സ്റ്റേറ്റിലുള്ളവർ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
അപ്പോൾ ആ ഒരു മിക്സിംഗ് ആണ് മനുഷ്യന് അറിവുണ്ടാക്കി കൊടുക്കുക. അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, അവരുമായിട്ടുള്ള സംവാദം, അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇത്തരം പ്രോഗ്രാമുകൾ നല്ലതാണ്, ലൈബ്രറി മോശമെന്നല്ല. അവിടെ നിർത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബുക്കുകൾ അവിടെ കിടക്കും,
പൊടിയടിച്ച് കിടക്കുന്നു,
അതെ.
ആരും തുറക്കില്ല, ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. സാധാരണ ഏത് എഞ്ചിനീയറിംഗ് കോളേജിലെയും, നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ സെൻറ്ററിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലം ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഏതാണ്? ഞാൻ നടത്തിയിട്ടുള്ളൊരു സർവേയാണ്. ആ സമയത്ത് ഉള്ളത് canteen is 200% busy.
കേട്ടിട്ട്
Okay, washroom and toilet is 100% busy. പിന്നെ ക്ലാസ് റൂമുകൾ 75% ബിസി, കാരണം അറ്റൻഡൻസ് 75 കമ്പൽസറിയാണ്.
Compulsory.
Library less than 25 ആണ്. അപ്പോൾ ഹയർ എഡ്യൂക്കേഷനിൽ പോലും ലൈബ്രറി വായിക്കാത്തൊരു കാലത്ത്, വായനശീലമില്ലാത്തൊരു കാലത്ത്, പണ്ടൊക്കെ ഏത് റോഡിൽ പോയാലും ന്യൂസ് പേപ്പർ വിൽക്കുന്ന സ്റ്റാൻഡുകളുണ്ട്.
വായനശാല
ഇന്ന് ന്യൂസ് പേപ്പർ സ്റ്റാൻഡുകൾ കാണാനില്ല, കാരണം വായനയില്ല.
കാണാനില്ല.
ഹൈദരാബാദിലൊക്കെ ഞാൻ എത്രയോ കിലോമീറ്ററുകൾ ചുറ്റിയടിച്ച് നോക്കിയിട്ടുണ്ടെന്നറിയാം. കുറേ കാലത്തിന് ശേഷം ന്യൂസ് പേപ്പർ സ്റ്റാൻഡ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഇല്ല, എല്ലാം പൂട്ടി, കാരണം വായനയില്ല. അപ്പോൾ വായന എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്.
അപ്പൊ ഈ ട്രൈബ്സ് എന്ന് പറയുന്ന ആൾക്കാർ പൊതുവെ വിമുഖരാണ്. അവർ എന്തൊക്കെ നമ്മൾ സപ്ലൈ ചെയ്താലും അവർ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ തയ്യാറാവില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പുസ്തകം സപ്ലൈ ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഒരു കുറച്ച് ആൾക്കാർ ചെന്നിട്ട് അവർക്കൊരു ക്ലാസ് എടുക്കുകയോ അല്ലെങ്കിൽ അതൊരു റുട്ടീനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറേ ഡെവലപ്മെന്റ് ഉണ്ടാവില്ലേ?
ഞാൻ പണ്ട് പാലക്കാട് ഏതോ ഒരു പ്രോഗ്രാമിന് പോയി. ആ സമയത്ത് അവിടുത്തെ ഒരു വലിയൊരു ക്ലബ്ബ്, ഇപ്പം പലയിടത്തും ക്ലബ്ബുകളും NGOയും ഈ പറഞ്ഞതുപോലെ വളണ്ടിയർ സർവീസുകളും ഫെസിലിറ്റി കൊടുക്കുന്ന ഗ്രൂപ്പുകളും ഉണ്ടല്ലോ. അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ട്രൈബൽ സെൻറ്ററിൽ വലിയ കുറേ വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എത്ര കൊല്ലമായി? 5-6 കൊല്ലമായി. അത് കഴിഞ്ഞ് നിങ്ങളവിടെ പോയോ എന്ന് ചോദിച്ചു. ഇല്ല. എന്നാൽ അടുത്ത ആഴ്ച, അവർ ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല ഞാനങ്ങനെ പറയുന്നത്, അടുത്ത ഞായറാഴ്ച ഞാൻ ഫ്രീ ആണ്, നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം, അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് അഫെയർ ഇപ്പോൾ എന്താണെന്ന് കാണണം. പോയി. ആ പോയ സമയത്ത് വീടുകൾക്ക് ജനലും വാതിലും ഒന്നുമില്ല, ചുമരും റൂഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെയുള്ള ഒരാൾ ചോദിച്ചു, ഇതിൻ്റെ ചുമരും വാതിലൊക്കെ? അതൊക്കെ തീയിട്ടു നമ്മൾ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വുഡ് എന്ന് പറയുന്നത് തീയിടാനുള്ള സാധനമാണ്.
കാട്ടാടി തീയിടാനുള്ള
അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ വീട് എന്തിനാണ്? ആന വരുമ്പോൾ മുകളിൽ കയറി നിൽക്കാൻ.
മനസ്സിലായല്ലോ?
അവർക്ക് ആ പ്രയോറിറ്റി ഉള്ളൂ.
ഓക്കെ. അത് കഴിഞ്ഞ് അവർ വാട്ടർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പിലൂടെ വെള്ളം ഇങ്ങനെ ലീക്കായി പോകുന്നുണ്ട്, കാരണം ടാപ്പ് കേടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് അടച്ചു പൂട്ടിക്കൂടെ, അല്ലെ എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം നഷ്ടാവൂലേ ചെയ്യുന്നത്, അതാണല്ലോ നമ്മുടെ ബോധം. അപ്പോൾ എന്നോട് പറഞ്ഞത് ആടെ തോനെ വെള്ളം പോകുന്നുണ്ടെന്ന്, ഏത് പുഴയിൽ, അത് നിങ്ങൾക്ക് അടച്ചു പൂട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്ത് ലോജിക്കലായിട്ടുള്ള ഈ പൈപ്പിൽ വരുന്ന ചെറിയ വെള്ളം സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ നോക്കുമ്പോൾ പുഴയിൽ ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
പുഴയിലെ വെള്ളം
അവർക്ക് അത് വളരെ ലാവിഷായിട്ട് കിട്ടുന്നൊരു സാധനം ഈ പൈപ്പിലൂടെ കൊടുക്കേണ്ട കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
അന്ന് ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട് ബാലികമാരായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഡ്രസ്സൊന്നും ഇല്ലാണ്ട്, കേരളത്തിലാണ് പറയണത്, ഇപ്പോഴല്ല, 2010 15 വർഷം മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള, എത്ര പേർക്കറിയാം അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്? എത്ര പേർക്കറിയാം അവിടെ ഒരു NGO കുറേ പിരിവെടുത്തിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുത്തു. അവർക്ക് ഇലക്ട്രിസിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ജീവിതമല്ല വേണ്ടത്. അത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എങ്ങനെയാണോ നമ്മൾ ഈ ആന്ത്രോപ്പോളജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടല്ലോ, ആന്ത്രോപ്പോളജി എന്ന് പറയുന്നത് മാറ്റിയിട്ട് നമ്മൾ അതിനെ നമ്മൾ ഈ എൻ്റർപ്രൈസിങ് ഒക്കെ ആക്കിയിട്ട് മാറ്റുമ്പോൾ ആന്ത്രോപ്പോളജി മാറും. മനുഷ്യന് സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾക്ക് പകരം നമ്മൾ കുറേ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരു കാട് വെട്ടിത്തെളിച്ചിട്ട് അതിൽ എങ്ങനെയാണോ തോട്ടങ്ങൾ ഉണ്ടാക്കുന്നത്, രണ്ടും വ്യത്യാസം വാക്ക് വളരെ കൃത്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് ഞാൻ. കാട് എന്ന് പറയുന്നത് സ്വമേധയാ വളരുന്ന നാച്ചുറൽ ഫോറസ്റ്റാണ്, അത് വൈൽഡ് ഫോറസ്റ്റാണ്. അവിടെ നമ്മൾ തരംതിരിച്ച തോട്ടങ്ങളല്ല ഉണ്ടാക്കുന്നത്. നമുക്കൊരു ഫോറസ്റ്റ് പോകാനോ ഇഷ്ടം, അല്ല തോട്ടത്തിൽ പോകാനാണോ? തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ബോറടിക്കും, കാരണം ചുറ്റും കാണുന്നത് ഒരേ സാധനമാണ്.
ഒന്ന്
ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു വൈൽഡ് ലൈഫാണ്. അവർ ആ വെറൈറ്റിയിലാണ് ജീവിക്കുന്നത്.
ജീവിക്കുന്നു.
എല്ലാം അതുപോലെ നാച്ചുറലായിട്ട് വളരുന്നു, വെട്ടിത്തെളിക്കാറില്ല.
ഇല്ല.
അതിനെ നമ്മൾ വെട്ടിത്തെളിച്ചിട്ട് ക്രമത്തിൽ ലൈനായിട്ട് വെച്ചിട്ട് ഉണ്ടാക്കി കാണുമ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കാണാൻ ഇഷ്ടാവും, പക്ഷെ അവിടെ ജീവിക്കാൻ ഇഷ്ടാവില്ല. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നത് വൈൽഡ് നാച്ചുറൽ ലൈഫാണ്. അത് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അവിടെ താമസിക്കാൻ കൊതിക്കുന്നവരാണ് നമ്മളെപ്പോലെയുള്ളവർ.
ശരിക്കും പറഞ്ഞാൽ ഈ അവരെ പഠിപ്പിക്കാതെ നമ്മൾ അവിടെ ചെന്ന് അവരുടെ കൂടെ പഠിക്കാനല്ലേ ശ്രമിക്കും.
അവരുടെ കൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടത്. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നൊരു ട്രാൻസ്ഫർമേറ്റീവായിട്ടുള്ളൊരു നോളജ് അവരിൽ ചെറുക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ അവർ മാറുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ പലപ്പോഴും ഗവൺമെൻറ് സിദ്ധാന്തപ്രകാരം അവരെ മാറ്റാൻ വേണ്ടി ചെയ്തിട്ടുള്ളത് എന്താണ്? ട്രൈബൽസിന് 5 ഏക്കർ സ്ഥലം വീതം വീതിച്ചു കൊടുത്തിട്ട് അവിടെ റബ്ബർ പ്ലാന്റ് നടാനുള്ള കാശും കൂടി കൊടുക്കുകയാണ് ചെയ്തത് ഗവൺമെൻറ്. എന്നിട്ട് എന്ത് ചെയ്യണം അവർ? ആ ഫോറസ്റ്റിൽ നിന്ന് മാറിയിട്ട് ഈ ക്യാഷ് ക്രോപ്സ് ഉണ്ടാക്കിയിട്ട് അത് വിറ്റ് കാശുണ്ടാക്കണം എന്നുള്ളതാണ്. എൻ്റെയൊക്കെ നാട്ടിൽ കുറേ ആൾക്കാരെ ഞാൻ അറിയുന്നത്, ഞാൻ അത്തരം ട്രൈബൽസൊക്കെ ജീവിക്കുന്ന ആ ഭാഗത്താണ് എൻ്റെ നാട്. അവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോയാൽ കംപ്ലീറ്റ് ട്രൈബൽ ഏരിയ ആണ്. കണ്ണൂരാണ് എൻ്റെ നാട്. അവിടുന്ന് കൊടക് ഫോറസ്റ്റ് അത്രയേ ഉള്ളൂ. അവിടെയൊക്കെ ജീവിക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. വലിയ വാഴക്കൊല അവർ സ്വന്തം ഉണ്ടാക്കിയിട്ടുള്ള വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ ഉപയോഗിക്കാത്ത അത് തലയിൽ വെച്ചിട്ട് ആ മലയൊക്കെ ഇറങ്ങി 8 കിലോമീറ്ററൊക്കെ നടന്നിട്ട് അവർ കൊണ്ടുവന്നിട്ട് അതൊരു കടയിൽ കൊടുത്തിട്ട് പുകയില മേടിച്ചിട്ട് പോകും.
ആലോചിച്ച് നോക്കുക, അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയായി എന്നുള്ളതാണ്. അതങ്ങനെ ആക്കിയതാരാ? ഈ പുകയില കഴിക്കുമ്പോണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ, അതനുഭവിക്കാനാണ് അവർക്കിഷ്ടം. അങ്ങനെ അവരെ നമ്മളാക്കി മാറ്റി. പുകയില കിട്ടാത്തൊരു സ്ഥലത്തുനിന്ന് അത് കിട്ടാൻ വേണ്ടിയിട്ട് 10 കിലോമീറ്റർ നടന്നു വന്ന് 8 കിലോമീറ്റർ നടന്നു വന്ന് ഇതും എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ അവൻ്റെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷം ആണ് നമ്മളവരെ പഠിപ്പിച്ചിട്ടുള്ള ഈ മോഡേണൈസേഷൻ, ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. സാധാരണ വാഴപ്പഴം എന്ത് ഭംഗിയുള്ള അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഇപ്പോഴും എനിക്കറിയാം. അത് ഇത് വ്യത്യസ്തമായിട്ടുള്ള അതിൽ കണ്ണൻ എന്ന് പറയുന്ന ഒരാളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കറിയുന്ന ഒരു അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രായം കഴിഞ്ഞ് 17 വയസ്സിലപ്പുറം തോന്നില്ല, 71-ാമത്തെ വയസ്സിലും എത്ര പ്രായമായി കണ്ണാന്ന് ചോദിച്ചാൽ അയാൾ പറയാ, പണ്ട് വെള്ളം പൊങ്ങിയ കാലത്ത് ഞാൻ ചെറിയ കുഞ്ഞായിരുന്നു. അയാൾക്ക് ഏതാണ് അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല.
അല്ല, ഇപ്പൊ പറഞ്ഞു തന്നെ വലിയൊരു കാര്യമില്ലേ TPS. ഇപ്പം പണ്ട് വെള്ളം പൊക്കിയപ്പോൾ എനിക്ക് 17 വയസ്സായിരുന്നു എന്ന് പറയുമ്പോഴും ആ ഒരു ഏജിനോടുള്ള ഫീ, ആ ഒരു സാധനമൊന്നും ഇല്ല, ഭയങ്കര പ്യൂർലി പറയല്ലേ.
അയാൾക്ക് വർഷങ്ങളറിയില്ല, സമയം അറിയില്ല, വീക്കറിയില്ല, മന്ത് അറിയില്ല, ഇതൊന്നും അറിയാണ്ട് ജീവിക്കുന്ന ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട് ഞാൻ. അവരുടെ മകൻ +2 കഴിയുന്ന സമയത്ത് ഏതിൽ ചേരണം, അവന് നല്ല മാർക്കുണ്ട്, റിസർവേഷനുണ്ട്, മാർക്കില്ലെങ്കിലും അവന് റിസർവേഷനിൽ കിട്ടും.
റിസർവേഷൻ നൽകിയിട്ടും കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അത് ദുർവിയോഗം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നല്ല മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല 10ാം ക്ലാസ്സിൽ. പക്ഷേ എനിക്ക് മാത്സും കെമിസ്ട്രിയും ഫിസിക്സും പഠിക്കണമെന്ന് ആരോടും ഉള്ള വാശി, ആരോടുള്ള എൻ്റെ ബ്രദറിനോടുള്ള വാശി, എനിക്ക് പഠിക്കാൻ പറ്റില്ല എന്നാൽ അത് പഠിക്കാൻ പറ്റുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സീറ്റ് കിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ കണ്ണൻ്റെ മകൻ അവന് ഏത് സീറ്റും കിട്ടും. അപ്പോൾ അവന് പിന്നെ ഹിസ്റ്ററിയും ഒക്കെ പഠിച്ചാൽ മതി, അവന് മാത്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുമാണ്. ഞാൻ ഒരു കാര്യം ചെയ്തു, നീ മാത്സ് ചേര്, ചേർന്ന് കഴിഞ്ഞിട്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചേഞ്ചിങ് ഫെസിലിറ്റി ഉണ്ടാവും, അങ്ങനെ എനിക്ക് ഇതൊന്ന് മാറ്റിത്തരും.
ചേഞ്ച്
അങ്ങനെയാണ് അവൻ എനിക്ക് മാത്സ് പഠിപ്പിക്കാനുള്ള പൊസിഷൻ ഉണ്ടാക്കിയത്.
പ്രസവം നല്ലതാണ്,
അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ധാരണ ഈ റിസർവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ എഞ്ചിനീയർ ആവും, ബുദ്ധിമുട്ടാണ്. അവർക്ക് പറ്റുന്ന അവരുടെ അത് അവരുടെ കുറ്റമല്ല. നമുക്ക് ഏത് പെർഫോമൻസ് വരുത്തണമെങ്കിലും ഒന്ന് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം, രണ്ടുണ്ടാവേണ്ടത് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണം, മൂന്നുണ്ടാവേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം. ആ സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടാവണം. അതില്ലാത്തിടത്തോളം കാലം ഇപ്പോൾ ഏതെങ്കിലും ഒരു ചോദ്യം എന്ന് പറയുന്ന ഒരാൾക്കാരെ ചുറ്റിലുള്ള എല്ലാവരും ആണ് പറയുന്നുണ്ടെങ്കിൽ ഞാനും എന്നേ പറയുള്ളൂ, ആ എന്നേ പറയുള്ളൂ
കിട്ടിയല്ലോ.
അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു സ്വഭാവം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ എൻവിറോൺമെൻറ്റ്, അറ്റ്മോസ്ഫിയർ അങ്ങനെ ആയതുകൊണ്ടാണ്.
ആയതുകൊണ്ട്.
അത് മാറ്റിയെടുത്താൽ അത് എളുപ്പം സംഭവിക്കും. ഇപ്പം ഞാൻ 8ാം ക്ലാസ്സിലെ കുറച്ച് കുട്ടികളെ, അതിൽ വളരെ ട്രൈബലാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിനോടടുത്തൊക്കെ ജീവിക്കുന്ന പാലക്കാട്ടിലെ ഏറ്റവും പാരൻസും ടീച്ചേഴ്സും ഒക്കെ നന്നാവില്ല എന്ന് പറഞ്ഞ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയത് ഗോവയിലാണ്. 3 ദിവസം ഗോവ ബീച്ചിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവരുടെ സ്വഭാവമാകെ മാറി. കാരണം ഗോവ ബീച്ചിൽ ലോകത്തുള്ള ഏറ്റവും നല്ല സമ്പന്നന്മാർ ഏറ്റവും പാവപ്പെട്ടവരെ പോലെ ഡ്രസ്സില്ലാണ്ട് നടക്കുന്ന സ്ഥലമാണ്.
ഇവർ പാവപ്പെട്ടവരായതുകൊണ്ടല്ലോ, ഇവർ പാവപ്പെട്ടവരായതുകൊണ്ട് ഡ്രസ്സില്ലാണ്ട് നടന്നു. ഇവിടെ ഏറ്റവും റിച്ച് ആയിട്ടുള്ളവർ ഡ്രസ്സില്ലാണ്ട് നടക്കും. ഞാൻ സാധാരണ പറയാം ഓൾജിബ്രയും ജോമെട്രിയും മാത്രം ഇട്ടിട്ടുള്ളവരാണ്. അപ്പോൾ ഈ ഓൾജിബ്രയും ജോമെട്രി 5 സെൻറ്റിമീറ്ററും 10 സെൻറ്റിമീറ്ററുള്ളവരോട് ഈ കുട്ടികളോട് വർത്തമാനം പറയാൻ പറയുമ്പോൾ അവർക്ക് ആദ്യം മടിയായിരുന്നു. പക്ഷെ 2 ദിവസം കൊണ്ട് അവരുടെ സ്വഭാവം മാറി, അവർക്ക് ആവശ്യമുള്ളത് സംസാരിക്കാൻ പഠിച്ചു. ആ ഒരു ഇൻട്രാക്ഷൻ കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആരോടും ഇംഗ്ലീഷിൽ എനിക്ക് ചോദ്യം ചോദിക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് ആണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
ശരിക്കും നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെ പ്രയോറിറ്റൈസ് ചെയ്യുന്നല്ലേ. പഠിക്കുകയാണെങ്കിൽ നീ വീട്ടിൽ സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് ഇത് പഠിക്കണം. പക്ഷേ ലോകം സഞ്ചരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ട്രൈബ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ ഫോറസ്റ്റിൽ കാട്ടിൽ പോയി അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് വേറൊരു POV, വേറൊരു പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് തുറന്നു തരികയല്ലേ. അപ്പം പഠനം തന്നെ ആ രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇപ്പോൾ വിചാരിക്കുന്ന മലയാളിയുടെ പല പല ചിന്താ രീതികളും മാറി മാറി തുടങ്ങത്തില്ലേ.
അത് 2 എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞത്, ഒന്ന് കാട്ടിൽ പോകണമെന്ന്, മറ്റേ എക്സാമ്പിൾ പറഞ്ഞത് ഞാൻ അവരെ ഗോവയിൽ കൊണ്ടുപോയി എന്നുള്ളതാണ്.
ഗോവയിൽ കൊണ്ടുവന്നു.
അപ്പോൾ അവർ തമ്മിൽ ഒരിക്കലും മലയാളത്തിൽ അന്യോന്യം സംസാരിക്കാതെ 3 ദിവസം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നവരുടെ മാത്രം കൂടെ നമ്മൾ ചെലവഴിച്ചാൽ 3 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അവർ സ്വന്തം നന്നായിക്കോളും. അതിലെല്ലാവരും എന്നല്ല, ഒരു 80% ആൾക്കാരെ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കാൻ 10 ദിവസത്തെ ഒരു ക്യാമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ അവർ വന്ന് നാട്ടിൽ, എൻ്റെ നാട്ടിൽ എൻ്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർ പറയും, 10 ദിവസം കൊണ്ട് ഞങ്ങൾ 200 പേരെ പരിചയപ്പെട്ടു, എൻ്റെ ജീവിതത്തിൽ ആകെ എനിക്ക് 200 പേരെ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ being social is social being, being human is human being. Human എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിൽ ചുറ്റുമുള്ള വ്യത്യസ്തമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മൾ കാണുക എന്നുള്ളതാണ്. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് ബുക്കിഷ് ലേണിങ്ങിനെക്കാളും കൂടുതൽ വേണ്ടത്. അത് ഏതോ ഒരാൾ എഴുതിയിട്ടുള്ള അയാളുടെ എക്സ്പീരിയൻസ് എഴുതുന്നത് ഏതുപോലെയാവും? ഇപ്പം ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥയുണ്ടല്ലോ, വെള്ളം പൈപ്പിൽ പോകുന്നതും ഇതിൽ പോകുന്നതും. ഏതോ ഒരു കലക്ടർക്ക് വെള്ളം പോകുന്നതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ശരിയാ, എൻ്റെ വീട്ടിലെ AC പുറത്തേക്ക് ലീക്ക് ചെയ്യുന്നൊരു ആ വെള്ളം I have to preserve എന്ന്. കാരണം അവർ വേറെ എവിടെ നിന്നും ലീക്ക് കണ്ടിട്ടില്ല ജീവിതത്തിൽ, ആകെ വെള്ളം പോകുന്നത് കണ്ടിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം Disturbance ഉള്ളൊരു സാധനം എന്ന് പറയുന്നത് AC-യിൽ നിന്ന്
AC.
എസിന്റെ.
വിൻഡിൽ നിന്ന് പുറത്തു പോകുന്ന ചെറിയ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വീഴുന്ന വെള്ളമുണ്ടല്ലോ, അതെങ്ങനെ പ്രിസർവ് ചെയ്യണമെന്നാണ് അവരുടെ ശ്രദ്ധ. അപ്പോൾ നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷൻസ് തരുന്നതാണ്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ലോകം കാണണം, പരിചയം വേണം, യാത്ര ചെയ്യണം, ഇടപെടണം, അപ്പോഴൊക്കെ സാധിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മൾ പലപ്പോഴും, ഞാനിപ്പോൾ ടിബറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, കൈലാസത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പണ്ട് ഉണ്ടായിരുന്ന ഒരു പേന, ഒന്നോ രണ്ടോ പേന എഴുതുക എന്നുള്ള സ്വഭാവമുള്ളതുകൊണ്ട് പേനകളുണ്ട്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ വന്നിട്ട് ഈ പേന വേണമെന്ന് പറയും. അപ്പോൾ എനിക്ക് വലിയ ആകാംക്ഷയായിരുന്നു, ഇവർക്ക് എന്തിനാ ഈ പേന? അപ്പോൾ ഒരു ചെറിയൊരു പെൺകുട്ടി വന്ന് പേന വേണമെന്ന് പറഞ്ഞ സമയത്ത് ഇത് എന്താണെന്ന് സംസാരിക്കാൻ പറ്റില്ല, ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ ജനലിൽ വണ്ടി ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിടുക ചെയ്യുക. അപ്പോൾ അത് തുറന്ന് ഞാൻ ഈ പേന അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ശ്രദ്ധിച്ചു അവരെന്താ ചെയ്യുന്നത്, നേരെ കൊണ്ടുപോയിട്ടൊരു കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ പേന ഇവിടെ വെച്ച് വേറൊരു കല്ലെടുത്ത് ഇടിച്ച് അതിൻ്റെ മഷി എടുത്തിട്ട് നെയിൽ പോളിഷായിട്ട് ഉപയോഗിച്ചു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അതിനെക്കൊണ്ടുള്ളൊരു ഗുണം.
കണ്ണട വേണമെന്ന് പറയും. അവർക്കറിയില്ല ഈ കണ്ണട നമ്മുടെ ആവശ്യത്തിനാണ്. അവർക്കെല്ലാം കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഹൈ റേഡിയേഷൻ ഉള്ളപ്പോൾ അടിച്ചു പോകും അവരുടെ കണ്ണ്. അതുകൊണ്ടാണ് ഈ ടിബറ്റിലും നേപ്പാളിലും ചൈനയിലും ഒക്കെ അവരുടെ കണ്ണിന് ചെറുതായിട്ട് വരുന്നത്, ഇറേഡിയേഷനാണ്.
ചെറുതായിട്ട്
ആ ഇറേഡിയേഷൻ കൊണ്ട് പലരുടെയും കണ്ണ് വളരെ വിസിബിലിറ്റി കുറഞ്ഞവരാണ്. അപ്പോൾ അവരുടെ ധാരണ ഇത് വെച്ച് കഴിഞ്ഞാൽ അവർക്കും കാണാൻ പറ്റും, നമുക്ക് അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇത് വെച്ചതെന്നാണ്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തു ഞാൻ യാത്രയിൽ, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതിങ്ങനെ നോക്കിയിട്ട് ഒറ്റ ഏറാണ്. കാരണം അവരിതുവരെ കാണാത്തൊരു സാധനമാണ്, അതിന് വാല്യൂ ഇല്ല അവർക്ക്. അപ്പോൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാതെ, അവർക്ക് ധാരണ കൊടുക്കാതെ, അറിവ് കൊടുക്കാതെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്താലും അവരുടെ ധാരണ ഇത് എന്തോ ഒരു വൃത്തികെട്ട സാധനമാണെന്ന്.
നശിച്ച.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈ വാല്യൂ ഉള്ളത് അവർക്കൊരു വാല്യൂ ഇല്ല. നമ്മൾ കൊടുക്കേണ്ടത് നോളജാണ്, പരിചയമാണ്, ലോകത്തിനെ കുറിച്ചുള്ള അറിവാണ്, ഇൻട്രാക്ഷൻസ് ആണ്. ആ ഇൻട്രാക്ഷൻസ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നത്, അത് അങ്ങോട്ട് പോയാലും അവരെ കൂട്ടിയിട്ട് ഗോവയിൽ വന്നാലും learning has to happen. That is what is essential.